പൊക്കം കുറഞ്ഞവരുടെ ഫുട്ബോൾ മത്സരം അതിരമ്പുഴയിൽ ആവേശ കാഴ്ചയായി. യൻസ് ടൈംസ് ആണ് N C N two K twenty three കപ്പിനായുള്ള പൊക്കം കുറഞ്ഞവരുടെ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. അത്ഭുത ദ്വീപ് സിനിമയിൽ വേഷമിട്ടവർ ഉൾപ്പെടെ പൊക്കം കുറഞ്ഞവർ അംഗങ്ങളായ ഇന്ത്യയിലെ ഏക സ്പോർട്സ് ക്ലബ്ബായ ലിറ്റിൽ പീപ്പിൾസ് സ്പോർട്സ് ക്ലബ്ബിലെ താരങ്ങൾ മത്സരത്തിൽ ശ്രദ്ധയാകർഷിച്ചു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ ടീമുമായും അതിരമ്പുഴ പള്ളിയുടെ ടീമുമായും ഇവർ ഏറ്റുമുട്ടി. ഉയരം കൂടിയവരെ നേരിടുന്ന ഉയരം കുറഞ്ഞവരുടെ കായിക തന്ത്രങ്ങൾ കാണാൻ നിരവധി ആളുകളാണ് അതിരമ്പുഴ സെന്റ് അലോഷ്യസ് സ്കൂൾ ഗ്രൗണ്ടിലെത്തിയത്. ആദ്യ മത്സരത്തിൽ അതിരമ്പുഴ പള്ളിയുടെ ടീമായ Star Bros Little People Sports Club A ടീമിനെ രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. രണ്ടാമത്തെ മത്സരത്തിൽ ലിറ്റിൽ പീപ്പിൾസ് സ്പോർട്സ് ക്ലബ്ബിലെ താരങ്ങൾ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ ടീമിനെ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തി. തുടർന്ന് വിജയികൾ തമ്മിൽ നടന്ന ഫൈനലിൽ മൂന്ന് ഒന്നിന് Star Bros N C N two K twenty three cup നേടി. മത്സരം അതിരമ്പുഴ പള്ളി വികാരി ഫാദർ ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ ഉദ്ഘാടനം ചെയ്തു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി തടത്തിൽ അധ്യക്ഷനായിരുന്നു. പ്രശസ്ത സിനിമാ താരം ഗിന്നസ് പക്രു വിശിഷ്ടാതിഥിയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് കുട്ടികളുടെ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജയപ്രകാശ് കെ പി വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Ettumanoor block panchayat vice president James Kurian, ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് അമ്പലക്കുളം, ഷാജു തെക്കുംചേരി, യൻസ് times M D Naibin Kunnel Jose, little people sports club സ്ഥാപകൻ റാഷിദ് ബിൻ ഖാലിദ് തുടങ്ങിയവർ പ്രസംഗിച്ചു.